ഗവർണർക്കെതിരെ സ്വന്തം കേസ് നടത്താൻ വി സിമാർ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും ചെലവിട്ടത് ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപയെന്ന് മന്ത്രി ആർ ബിന്ദു നിയമസഭയിൽ പറഞ്ഞു. നിയമം അസാധുവാക്കിയ ഗവർണറുടെ നടപടിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള വി സിമാർ സർവകലാശാല ഫണ്ടിൽ നിന്നും ചിലവാക്കിയതാണ് ഇത്രയും വലിയ തുക. സുപ്രീം കോടതി വിധിയെ തുടർന്ന് വിവിധ സർവകലാശാലകളിലെ വി സിമാരുടെ നിയമനങ്ങൾ അസാധുവാക്കിയ ഗവർണറുടെ നടപടിയെ ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ച വൈസ് ചാൻസലർമാരാണ് കേസ് നടത്താൻ സർവകലാശാല ഫണ്ട് ഉപയോഗിച്ചത്. നിയമസഭയിൽ എൽദോസ് പി കുന്നപ്പള്ളിയുടെ ചോദ്യത്തിന് ഉത്തരമായാണ് മന്ത്രി ആർ ബിന്ദു നിയമസഭയിൽ വിശദമായ കണക്ക് വെളിപ്പെടുത്തിയത്. കണ്ണൂർ വി സിയായിരുന്ന ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ അറുപത്തൊമ്പത് ലക്ഷം രൂപയും കുഫോസ് വി സിയായിരുന്ന ഡോക്ടർ റിജി ജോൺ മുപ്പത്താറ് ലക്ഷം രൂപയും സാങ്കേതിക സർവകലാശാല വി സിയായിരുന്ന ഡോക്ടർ എം എസ് രാജശ്രീ ഒന്നര ലക്ഷം രൂപയും കാലിക്കറ്റ് V C doctor M K Jayaraj നാല് പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയും കുസാറ്റ് V C doctor K N Madhusoodanan എഴുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയും മലയാളം സർവകലാശാല വി സിയായിരുന്ന ഡോക്ടർ വി അനിൽകുമാർ ഒരു ലക്ഷം രൂപയും ശ്രീനാരായണ open university V C doctor Mubarak Pasha അമ്പത്തി മൂന്നായിരം രൂപയും സർവകലാശാല ഫണ്ടിൽ നിന്ന് ചെലവിട്ടതായി മന്ത്രി നിയമസഭയെ രേഖാമൂലം അറിയിച്ചു. അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിന്റെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനം ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ കോടതി ചെലവിനായി എട്ട് ലക്ഷം രൂപയും നാളിതുവരെ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും ചെലവാക്കിയതായും സുപ്രീം കോടതി ഫയൽ ചെയ്തിട്ടുള്ള സ്പെഷ്യൽ ലീവ് പെറ്റീഷനിൽ വിചാരണ പൂർത്തിയാക്കാത്തതുകൊണ്ട് പ്രസ്തുത കേസിന്റെ ചെലവുകൾ സർവകലാശാല നൽകിയിട്ടില്ലെന്നും മന്ത്രി അറിയിച്ചു. കണ്ണൂർ വി സിയും കുസാറ്റ് വി സിയും സുപ്രീം കോടതിയിൽ തങ്ങളുടെ വാദങ്ങൾ ഉന്നയിക്കുന്നതിന് മുതിർന്ന അഭിഭാഷകൻ കെ കെ വേണുഗോപാലിനെ പ്രത്യേകമായി ചുമതലപ്പെടുത്തുകയായിരുന്നു. കാലിക്കറ്റ് വി സി ഹൈക്കോടതിയിലെ യൂണിവേഴ്സിറ്റി സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ഒഴിവാക്കി സീനിയർ അഭിഭാഷകന്റെ സേവനം തേടിയതിന് നാലേകാൽ ലക്ഷം രൂപയാണ് യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും ചെലവിട്ടത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഭാര്യ പ്രിയ വർഗീസിന്റെ ഹർജി ഹൈക്കോടതിയിൽ പരിഗണിക്കുമ്പോഴും യൂണിവേഴ്സിറ്റി കൗൺസിലിനെ ഒഴിവാക്കി മുതിർന്ന അഭിഭാഷകൻ പി രവീന്ദ്രനെ ചുമതലപ്പെടുത്തിയതിന് അറുപ ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയും കണ്ണൂർ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും ചെലവിട്ടു.
സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരായ കോടതി വ്യവഹാരങ്ങളിൽ സ്വന്തം നിലയ്ക്കാണ് കോടതി ചെലവുകൾ ഉദ്യോഗസ്ഥർ വഹിക്കേണ്ടത്. എന്നാൽ ചാൻസലറായ ഗവർണറുടെ ഉത്തരവിനെതിരെ ഗവർണറെ തന്നെ എതിർകക്ഷിയായി കോടതിയിൽ ചോദ്യം ചെയ്യുന്നതിന് സർവകലാശാല ഫണ്ടിൽ നിന്ന് തുക ചെലവിടുന്നത് ആദ്യമായാണ്. ഇത് നിയമവിരുദ്ധമാണെന്ന് യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥർ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സർവകലാശാല ഉദ്യോഗസ്ഥർക്കെതിരായ കോടതി വ്യവഹാരങ്ങളിൽ അവർ സ്വന്തം ചെലവിൽ കോടതിയെ സമീപിക്കുന്ന സാഹചര്യത്തിൽ വി സിമാർ ഫയൽ ചെയ്ത ഹർജിക്ക് വേണ്ടി ചെലവിട്ട തുക ബന്ധപ്പെട്ട വി സിമാരിൽ നിന്നോ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്നോ തുക അനുവദിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങളിൽ നിന്നോ ഈടാക്കണമെന്ന് ആവശ്യപ്പെട്ട് Save University Campaign Committee chancellor കൂടിയായ ഗവർണർക്കും മുഖ്യമന്ത്രിക്കും നിവേദനം നൽകി.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.